സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളോട് ചില കുട്ടികളൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നതാണ്, കാല് ചെറുതാണ് അത് കളിയെ ബാധിക്കുമോ, അല്ലെങ്കിൽ കാല് വലുതാണ് അത് ഷൂട്ടിങ്ങിനെയോ ഡ്രിബിളിങ്ങിനെയോ ഒക്കെ ബാധിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് പല കുട്ടികളും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാലിൻ്റെ വലുപ്പ ചെറുപ്പം നിങ്ങളുടെ കളിയെ ബാധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ കാലിൻ്റെ വലുപ്പവും ചെറുപ്പവും എന്നുള്ളത് നിങ്ങളെ കളിയെ ബാധിക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഏറ്റവും നല്ല പ്ലേയേഴ്സായിട്ട് അറിയപ്പെടുന്ന ഏറ്റവും ടോപ്പ് ആരാണെന്ന് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് താരങ്ങളാണ് വൺ മിസ്റ്റർ ക്രിസ്ത്യാനോ റൊണാൾഡോ അഥവാ ലയണൽ മെസ്സി. രണ്ടാളുകളുടെയും കാലിൻ്റെ വലുപ്പം എത്രയാണെന്ന് നിങ്ങൾക്കറിയാം? അവരിടുന്ന ബൂട്ടിൻ്റെ സൈസ് എത്രയാണെന്നറിയാം? ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ബൂട്ടിൻ്റെ സൈസ് ഒമ്പതാണ്. എന്നാൽ അയാളെക്കാൾ ഹൈറ്റ് കുറഞ്ഞ പ്ലെയറാണ് ലയണൽ മെസ്സി. മെസ്സിൻ്റെ കാലിൻ്റെ സൈസ് എന്ന് പറയുന്നത് മെസ്സി ഇടുന്ന ബൂട്ടിൻ്റെ സൈസ് നയൻ പോയിന്റ് ഫൈവ് ആണ്. എന്നാൽ ഇതിനേക്കാൾ വലിയ ബൂട്ടിടുന്ന, ഏറ്റവും വലിയ ബൂട്ടിടുന്ന ആളുകൾ ഇവരെക്കാൾ നല്ല കളിക്കാരാണോ, അല്ലെങ്കിൽ ബൂട്ടിൻ്റെ സൈസിനനുസരിച്ച് കളിയുടെ അല്ലെങ്കിൽ ബോൾ കൺട്രോളിൻ്റെ, പാസിങ്ങിൻ്റെ, ഷൂട്ടിങ്ങിൻ്റെ, ഡ്രിബിളിങ്ങിൻ്റെ ഒക്കെ ക്വാളിറ്റി മാറ്റം വരും എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി നോക്കൂ. ഏറ്റവും കൂടുതൽ വലുപ്പമുള്ള ബൂട്ട് ആരാണ് ഇടുന്നത്, ഏറ്റവും top five size boot use ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ മനസ്സിലായിക്കോളൂ ഓരോ പ്ലേയേഴ്സിൻ്റെയും കാലിൻ്റെ വലുപ്പവും അവരുടെ പ്ലേ പ്ലേയിങ് ക്വാളിറ്റിയും എന്താണ് എന്നുള്ളത്. ടോപ്പ് ഫൈവില് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചാണ്. സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചിന്റെ ബൂട്ടിന്റെ സൈസ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. ഓക്കെ, അതിനേക്കാൾ തൊട്ട് മുകളിൽ വരുന്നത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് യൂസ് ചെയ്യുന്ന പല താരങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു താരമാണ് മാനുവൽ ന്യൂയർ. ബോൾ പ്ലെയർ ആയിട്ടുള്ള ഗോൾ കീപ്പറാണ്. ജർമ്മനിക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കളിക്കുന്ന, ബായൺ മ്യൂണിക്കിന് വേണ്ടി നല്ല രീതിയിൽ കളിക്കുന്ന ന്യൂയറിന്റെ ബൂട്ടിന്റെ സൈസ് ട്വൽവ് പോയിന്റ് ഫൈവ് ആണ്. ഇനി തേർട്ടീൻ സൈസ് യൂസ് ചെയ്യുന്ന പ്ലെയറാണ് ഹാരി മഗ്വയർ. നമ്മളെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഹാരി മഗ്വയർ ഒരു സമയത്ത് നല്ല ഫോമിൽ കളിച്ചു, പിന്നെ ഫോം ഔട്ടായി വീണ്ടും നല്ല ഫോമിലേക്ക് വന്ന് ഇപ്പൊ കോച്ചുമാരുടെ വിശ്വസ്തനായി വീണ്ടും കളി ഉഷാറായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ് ഹാരി മഗ്വയർ. മഗ്വയറിനും തേർട്ടീൻ ആണ് സൈസ്. ഇനി തേർട്ടീൻ പോയിന്റ് ഫൈവ് യൂസ് ചെയ്യുന്ന ഒരു പ്ലെയർ ഉണ്ട്, റൊമേലു ലുക്കാക്കു. അതായത് ബെൽജിയത്തിന്റെ ഏറ്റവും നല്ല സ്ട്രൈക്കർമാരിൽ ഒരാളായ, പല ക്ലബ്ബുകൾക്കും മാറി മാറി നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന താരമാണ് ലുക്കാക്കു. റൊമേലു ലുക്കാക്കു യൂസ് ചെയ്യുന്നത് തേർട്ടീൻ പോയിന്റ് ഫൈവ് സൈസാണ്. ഇനി നിങ്ങൾക്ക് പല ആളുകൾക്കും ചിലപ്പോൾ കേട്ട് മാത്രമേ പരിചയം ഉണ്ടാവുള്ളൂ, കുറച്ച് മുന്നേ കളിച്ചിരുന്ന ഒരു പ്ലെയർ ഉണ്ട്. ഫിഫ്റ്റീൻ ആണ് അയാളുടെ ബൂട്ടിന്റെ സൈസ്. നുവാൽക്കോ കാനു എന്നറിയപ്പെടുന്ന ബോൾ കൊണ്ട് മാജിക്കുകൾ കാണിച്ചിരുന്ന, പല സ്കില്ലുകളും കളിക്കിടയിൽ ഉപയോഗിച്ചിരുന്ന, നല്ല സൂപ്പർ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളി കാഴ്ചവെച്ചിരുന്ന നമ്മളെ നുവാൽക്കോ കാനു യൂസ് ചെയ്തിരുന്നത് പതിനഞ്ച് സൈസ് ബൂട്ടാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ കാല് വലുതാവട്ടെ ചെറുതാവട്ടെ, രണ്ടും നിങ്ങൾക്ക് കളി മെച്ചപ്പെടുത്താനും കുറക്കാനുമുള്ള ഒരു ഉപാധിയായിട്ട് കൂട്ടാൻ പറ്റില്ല.
അങ്ങനെ ബൂട്ടിന് വലിപ്പമാണ് അല്ലെങ്കിൽ കാലിന് വലിപ്പമാണ് വേണ്ടിയിരുന്നെങ്കിൽ ഇന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ ലോകത്തെ ഏറ്റവും വലിയ പ്ലെയർ ആവില്ലായിരുന്നു, ലയണൽ മെസ്സി ലോകത്തെ ഏറ്റവും വലിയ പ്ലെയർ ആവില്ലായിരുന്നു. കറണ്ട് ഏറ്റവും നല്ല പ്ലെയറായിട്ട് അറിയപ്പെടുന്ന, ഏറ്റവും കോമ്പറ്റീഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഏർലിംഗ് ഹാളണ്ടിന്റെ സൈസും ലയണൽ മെസ്സിയുടെ സെയിം സൈസാണ് കാലിന്റെ വലിപ്പം എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ വലിപ്പവും ചെറുപ്പവും ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് നല്ല കളിക്കാരനാവാനും നല്ല ക്വാളിറ്റിയുള്ള പാസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുന്ന ഡ്രിബിൾ ചെയ്യുന്ന ക്വാളിറ്റിയുള്ള പ്ലെയർ ആവാനും നിങ്ങളുടെ ബൂട്ടിന്റെ വലിപ്പം അല്ലെങ്കിൽ കാലിന്റെ വലിപ്പം നിങ്ങളെ ബാധിക്കാത്ത ഒരു കാര്യമാണ്. ഇനി കോൺഫിഡൻസോടുകൂടി നിങ്ങളുടെ പ്രാക്ടീസ് തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ വലിപ്പ ചെറുപ്പമൊന്നും നിങ്ങളുടെ കളിയെ ബാധിക്കൂല. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്യുന്ന ബൂട്ട് നിങ്ങളുടെ കാലിന് ആപ്റ്റ് ആണോ എന്നുള്ളത് നിങ്ങളുടെ കളിയെ ബാധിക്കും. ഒരു ബൂട്ട് വാങ്ങുമ്പോൾ എത്ര സൈസാണ് നിങ്ങളുടെ കാലിനൊത്തിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് ഇതാ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കയറി കണ്ടോളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ ഫോളോ ചെയ്യുക. നമ്മളെ കൂടെ കൂടിക്കോളൂ. ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.